നമസ്കാരം. ഏറെ നാളുകളായി കണ്ണൂർ ശാന്തമായിരുന്നു. കണ്ണൂരിൽ സമാധാനമില്ലാതെയാകേണ്ടത് ചിലരുടെ ആവശ്യമായിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായ കൊടിസുനി ഒഴികെയുള്ള പത്തു പേരെ ഹൈക്കോടതിയുടെ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഈ മാസം എട്ടാം തീയതി പരോൾ നൽകി പുറത്തുവിട്ടിരുന്നു. ട്രൗസർ മനോജ്, മുഹമ്മദ് ഷാഫി, സിനോജ്, അണ്ണൻ സിജിത്ത്, രജീഷ് എന്നിവരടക്കമുള്ള കൊടും ക്രിമിനലുകളെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിനു പിന്നാലെ പരോൾ നൽകി പുറത്തേക്ക് വിട്ടത്. ഇതിൽ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരെ വഴിവിട്ട് ശിക്ഷാ ഇളവ് നൽകി പുറത്തുവിടാനുള്ള സർക്കാരിന്റെ നീക്കം ഇന്നലെ പുറത്തായിരുന്നു. അതവിടെ നിൽക്കട്ടെ, പറയാനുള്ളത് ഇത് സംബന്ധിച്ച മറ്റൊരു കാര്യമാണ്. കുറെ കാലമായി ശാന്തമായിരുന്ന കണ്ണൂരിൽ ഈ അടുത്ത കാലത്തായി ചില ബോംബ് സ്ഫോടനങ്ങൾ നടന്നു. ഈ മാസം പതിനാലാം തീയതിയാണ് ബി ജെ പി പ്രവർത്തകനായ ചാലക്കൽ സനൂപിന്റെ വീടിനു നേരെ സി പി എം പ്രവർത്തകനായ ചാലക്കര സ്വദേശി അരുൺ സ്റ്റീൽ ബോംബ് എറിഞ്ഞത്. സംഭവത്തിൽ അരുണിനെ ന്യൂമാഹി പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുകഴിഞ്ഞ് ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് തലശ്ശേരി കുടക്കളം സ്വദേശിയായ വേലായുധൻ എന്ന എൺപതുകാരൻ വീടിനോട് ചേർന്ന ആൾപ്പാർപ്പില്ലാത്ത പുരയിടത്തിൽ തേങ്ങാ പെറുക്കാനെത്തിയപ്പോൾ ബോംബ് പൊട്ടി മരിച്ചത്. പറമ്പിൽ നിന്ന് കിട്ടിയ വസ്തു ബോംബാണെന്നറിയാതെ തുറന്നപ്പോഴാണ് പൊട്ടിത്തെറിയുണ്ടായതും വേലായുധൻ കൊല്ലപ്പെട്ടതും. ഇനി അടുത്തത്, ഇന്നലെയും കണ്ണൂരിൽ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് സ്റ്റീൽ ബോംബ് കണ്ടെത്തിയിരുന്നു. കൂത്തുപറമ്പ് ആമ്പിലാട് റോഡിനടുത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ ബോംബ് കണ്ടെത്തിയത്. കുറച്ചു നാളുകളായി ശാന്തമായിരുന്ന കണ്ണൂരിൽ ടി പി വധക്കേസിലെ പ്രതികൾ പരോളിൽ ഇറങ്ങിയതിനു ശേഷം നടന്ന ബോംബ് സ്ഫോടനങ്ങൾ തികച്ചും യാദൃച്ഛികമായിരിക്കാം. എന്തെങ്കിലും ഒരു ഹിഡൻ അജണ്ട ആസൂത്രണം ചെയ്തതിനു ശേഷമാണോ ഹൈക്കോടതിയുടെ ഉത്തരവ് പോലും വകവയ്ക്കാതെ ടി പി വധക്കേസിലെ പ്രതികൾക്ക് സർക്കാർ പരോൾ നൽകിയത്? ന്യായമായും അങ്ങനെ ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ദാ ഇപ്പോൾ ടി പി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവരെ വിട്ടയക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ശിക്ഷാ ഇളവിന് മുന്നോടിയായി പ്രതികളുടെ പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഹൈക്കോടതിയുടെ ഉത്തരവ് പോലും മറികടന്നുകൊണ്ടാണ് പിണറായി വിജയന്റെ സർക്കാർ ഈ തെമ്മാടിത്തരം കാണിക്കുന്നത്. പ്രതികളുടെ അപ്പീൽ തള്ളിയാണ് ശിക്ഷാ ഇളവില്ലാത്ത ജീവപര്യന്തം തടവ് ഹൈക്കോടതി പ്രതികൾക്ക് നൽകിയത്. അപ്പോൾ ഇവിടെ കോടതിക്ക് എന്ത് വിലയാണുള്ളത്? നിയമത്തിനും നീതിന്യായ വ്യവസ്ഥയ്ക്കും എന്ത് വിലയാണുള്ളത്? പിണറായി വിജയൻ എന്ന നെറികെട്ട മുഖ്യമന്ത്രിക്കും അയാൾ പ്രതിനിധാനം ചെയ്യുന്ന സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്കും എന്ത് തോന്നിയാസവും ചെയ്യാമെന്നാണോ? എത്രയോ തവണ കോടതിയെ വെല്ലുവിളിക്കുന്ന സമീപനം പിണറായി വിജയൻ എടുത്തു. അയാൾക്കെതിരെ ഈ കോടതികൾ എന്തെങ്കിലും ഒരു നടപടിയെടുത്തോ? ശിക്ഷയും നിയമവും കോടതിയും ജയിലും പിഴയും തൂക്കുകയറും ജീവപര്യന്തവും റിമാൻഡുമൊക്കെ നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു മനുഷ്യനെ പൊതുവഴിയിലിട്ട് അമ്പത്തൊന്ന് വെട്ടുകൾ കൊണ്ട് ഇല്ലാതാക്കിയ കൊടും ക്രൂരന്മാർക്ക് വേണ്ടിയാണ് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഈ സർക്കാർ ഈ നെറുകേട് ചെയ്യുന്നത്.
കോടതികൾ ഇതൊന്നും കാണുന്നില്ലേ? കണ്ണൂരിൽ സമാധാനം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സി പി എമ്മുകാർ തന്നെയാണ്. കാരണം ജനങ്ങളെ കണ്ണുരുട്ടി കാണിച്ചും വിരട്ടിയും ചട്ടമ്പിത്തരം കാണിച്ചും വേണ്ടി വന്നാൽ വെട്ടിക്കൊന്നും ബോംബെറിഞ്ഞു കൊന്നുമൊക്കെ തന്നെയാണ് ഇത്രയും കാലം കണ്ണൂരിൽ സി പി എം നിലനിന്നതും വളർന്നു പന്തലിച്ചതും. ഊച്ചാളിപ്പീസും ചട്ടമ്പിത്തരവും കൊണ്ട് ഇനി കണ്ണൂരിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഇപ്പോൾ സി പി എം വളരെ നന്നായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ബോംബെറിയുക, അല്ലെങ്കിൽ വെട്ടി തുണ്ടം തുണ്ടമാക്കുക. എന്നാൽ മാത്രമേ ഇനി സി പി എമ്മിന് കണ്ണൂരിൽ നിലനിൽക്കാൻ കഴിയൂ. ഇതൊക്കെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാവാം TP കേസ് പ്രതികളെ ആദ്യം പരോളിൽ ഇറക്കിയതും പിന്നീട് ശിക്ഷാ ഇളവ് നൽകി വെറുതെ വിടാൻ തീരുമാനിക്കുന്നതും. അർജുൻ, ആകാശ് തില്ലങ്കേരിമാർ ഒതുങ്ങിയ സ്ഥിതിക്ക് ഇനി TP കേസ് പ്രതികളെ പോലെ പേരെടുത്ത ക്രിമിനലുകൾ പാർട്ടിക്ക് ഉണ്ടായേ മതിയാകൂ. പാർട്ടിയിലെ പ്രാദേശിക ഊച്ചാളികൾ ഇനി ആളുകളെ വിരട്ടാൻ ചെന്നാൽ താഴിക്കിട്ടൊരു തട്ടും കൊടുത്ത് കാലുമടക്കിയൊരു തൊഴിയും കൊടുത്ത് പുളിച്ച തെറിയും വിളിച്ച് വിടും ആളുകൾ. അതിന്റെ ഒരു ഉദാഹരണമാണ് കണ്ണൂരിലെ സി പി എമ്മിന്റെ ബോംബ് രാഷ്ട്രീയത്തെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ സീന. ബോംബ് സ്ഫോടനങ്ങൾ നടത്തി കണ്ണൂരിൽ ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കിയാൽ മാത്രമേ സി പി എമ്മിനെ ആൾക്കാർ ഭയപ്പെടുകയുള്ളൂ എന്ന് നേതാക്കൾ മനസ്സിലാക്കി. TP കേസിലെ പ്രതികൾ കൂടി പുറത്തുണ്ടെങ്കിൽ പാർട്ടിക്കെതിരെ ഒരു വിരലും നീളില്ല, ഒരു നാവും ഉയരില്ല എന്ന് സി പി എം കരുതുന്നുണ്ടായിരിക്കണം. എന്തായാലും കണ്ണൂരിൽ എന്തോ പുകയുന്നു എന്നതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുറപ്പാണ്.